CPIയെ സംബന്ധിച്ചിടത്തോളം അവരോട് മുഖ്യമന്ത്രിയായ pinarayi vijayan എടുത്ത സമീപനം എന്നത് ഒരിക്കലും ഒരാളും എടുത്തുകൂടാത്ത വളരെ മോശമായ തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു. അതായത് CPIയുടെ സിറ്റിംഗ് സീറ്റുകൾ വരെ പിടിച്ചു വാങ്ങിക്കുന്ന നിലപാട് LDFൽ ഉണ്ടായതും അവരുടെ മന്ത്രിസ്ഥാനത്തിൽ കൃത്യമായും കുറവ് വരുത്തുന്ന സമീപനം CPIM ഏകപക്ഷീയമായി എടുത്തതും കൃത്യമായി അവരെ ചൊടിപ്പിച്ചിരുന്നു. എന്നിട്ടും അവർ അപമാനം സഹിച്ച് ആ മുന്നണിയിൽ തന്നെ തുടർന്നു, ഒരു ഐഡിയോളജിയുടെ ഭാഗമായി. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. ദേശീയ തലത്തിൽ CPI കൈക്കൊണ്ട അതേ നിലപാട് സംസ്ഥാന തലത്തിലും വ്യാപിപ്പിക്കാൻ തീരുമാനമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. CPIയുടെ ദേശീയ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നതിന് ശേഷം കേരള ഘടകം ഔദ്യോഗികമായി UDFിൻ്റെ പക്ഷത്തേക്ക് ചേരും എന്നുള്ള ഉറപ്പ് തന്നെയാണ് വ്യക്തമായിരിക്കുന്നത്. ഡി രാജ അടക്കമുള്ള നേതാക്കൾ അതിന് കേരളത്തോട് കൃത്യമായ സമീപനം പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറിയായ ബിനോയ് വിശ്വം കോൺഗ്രസുമായി സഹകരിക്കേണ്ടതിൻ്റെ അനിവാര്യത എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. മുൻപ് KPCC അധ്യക്ഷനായ K SUDHAKARAN ഉം കോൺഗ്രസ് നേതാവായ MM ഹസനും കൃത്യമായി പറഞ്ഞിരുന്നത് CPI ഇനിയും അപമാനം പേറി ആ മുന്നണിയിൽ കഴിയേണ്ട കാര്യമില്ല, അവർക്കവരുടെ നിലയും വിലയും എന്താണ് എന്ന് മനസ്സിലായിട്ടില്ലേ, അവരുടെ കരുത്തെന്താണെന്ന് അവർക്ക് തിരിച്ചറിഞ്ഞുകൂടെ എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. CPI ഇല്ലെങ്കിൽ CPIM ഒറ്റയ്ക്ക് പോലും 60-ൽ കൂടുതൽ സീറ്റ് കിട്ടില്ല. മാത്രമല്ല, CPIM പല സീറ്റുകളും ജയിക്കാൻ കഴിയില്ല. CPI ഇല്ല എങ്കിൽ CPM പല സീറ്റുകളും നഷ്ടപ്പെടും എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്ത് മാത്രമേ എന്നും ഇരിക്കാൻ കഴിയത്തുള്ളൂ. അത് കൃത്യമായി അറിയാം. VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് CPIക്ക് ഏറ്റവും കൂടുതൽ പരിഗണന ലഭിച്ചിട്ടുള്ളതെന്ന് പലപ്പോഴായി CPIയുടെ മന്ത്രിമാർ പറഞ്ഞിട്ടുണ്ട്. CPIയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പരിഗണന മുഖ്യമന്ത്രിയായി pinarayi vijayan വന്നതിന് ശേഷം ലഭിച്ചിട്ടില്ല. കേരള കോൺഗ്രസ് എമ്മിനെ ഇടതുപക്ഷത്തേക്ക് ഉൾപ്പെടുത്തിയപ്പോഴും CPIയെ തരം താഴ്ത്താനാണ് pinarayi vijayan നോക്കിയത്. അതിനുവേണ്ടിയുള്ള എല്ലാ കളികളും കളിച്ചു. എന്നിട്ടും അപമാനപ്പേറി അന്ന് കാനം രാജേന്ദ്രൻ മുന്നണിയിൽ തന്നെ CPI തുടരട്ടെ എന്ന് പറഞ്ഞിരുന്നു. ഇനി അതിന് വയ്യ, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. മനഃപൂർവ്വം സ്ഥാനാർത്ഥികളെ തെരഞ്ഞുപിടിച്ച് തോൽപ്പിക്കലാണ് ഇപ്പോൾ CPIM ചെയ്യുന്നത്. ഇത് പലയിടത്തായി ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ CPIM ഇറങ്ങാറില്ല. എന്നാൽ തിരിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾ അഹോരാത്രം ശ്രമിക്കാറുമുണ്ട്. എന്നിട്ടും ഞങ്ങളെ ചതിയന്മാരെന്നും വഞ്ചകരെന്നും നിങ്ങളുടെ നേതാക്കൾ തെരുവിൽ മൈക്ക് കെട്ടി പ്രസംഗിച്ച് നടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. പലപ്പോഴായി ഞങ്ങൾ ആ അസഭ്യവും പുലഭ്യവും കേട്ടിട്ടുള്ളതാണ്. കണ്ണൂരിലെ പല പ്രമുഖരായ നേതാക്കളും ഞങ്ങൾക്കെതിരെ നുണ പ്രചരണം അഴിച്ചുവിട്ടു. CPI പോയാൽ ഞങ്ങൾക്ക് പുല്ലാണ് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് ഞങ്ങളും കരുതിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് മാന്യതയുണ്ട്, ഞങ്ങൾക്കും ഞങ്ങളുടേതായ ഐഡന്റിറ്റി ഉണ്ട്. ഞങ്ങളെ കൊച്ചാക്കാനും കരിവാരി തേക്കാനും നിങ്ങൾ ശ്രമിച്ചാൽ അത് വെറുതെ വായും പൊത്തി കേട്ടു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടിരിക്കുന്നു.